ഭൂപതിവ് ചട്ട ഭേദഗതിയിലൂടെ മുഴുവൻ കർഷകരെയും സംരക്ഷിച്ച എൽ ഡി എഫ് സർക്കാരിനെയും അതിനുവേണ്ടി പ്രയത്നിച്ച മന്ത്രി റോഷി അഗസ്റ്റിനെയും അപകീർത്തിപ്പെടുത്തുന്ന കോൺഗ്രസ് നിലപാടിനെതിരെ യൂത്ത് ഫ്രണ്ട് എം കട്ടപ്പനയിൽ പ്രതിഷേധ മാർച്ച് നടത്തി. കേരള കോൺഗ്രസ് എം സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മനോജ് എം തോമസ് ഉദ്ഘാടനം ചെയ്തു. നിരവധി പ്രവർത്തകർ പങ്കെടുത്ത പ്രതിഷേധ പ്രകടനം കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിച്ച ടൗൺ ചുറ്റി മിനി സ്റ്റേഡിയത്തിൽ സമാപിച്ചു. കേരള കോൺഗ്രസ് എം സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മനോജ് എം തോമസ് ഉദ്ഘാടനം ചെയ്തു. നിലവിൽ വന്ന ചട്ടങ്ങൾ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഉതകുന്നതാണ്. ഇത് മനസ്സിലാക്കിയ എതിർ രാഷ്ട്രീയ പാർട്ടികൾ ജനശ്രദ്ധ തിരിക്കുന്നതിനുള്ള പാഴ്ശ്രമങ്ങളാണ് നടത്തുന്നത്. സബ്ജക്ട് കമ്മിറ്റിയിലേക്ക് പോയിട്ടുള്ള ചട്ടരൂപീകരണത്തിന് ഒരു നിർദ്ദേശവും മുന്നോട്ട് വയ്ക്കുവാൻ യു ഡി എഫിന് കഴിയുന്നില്ല എന്നതും അവർ ചട്ടത്തെ അംഗീകരിക്കുന്നതായാണ് വ്യക്തമാകുന്നതെന്നും മനോജ് എം തോമസ് പറഞ്ഞു.
നമുക്കറിയാം, ഇവിടുത്തെ പട്ടയങ്ങളും ഇവിടുത്തെ നിർമ്മാണ നിരോധനവുമായിട്ട് ബന്ധപ്പെട്ട് നിർമ്മാണ നിരോധനം പൂർണ്ണമായി നീക്കത്തക്ക രീതിയിലുള്ള മുഴുവൻ കാര്യങ്ങൾ നടത്തുമ്പോൾ അതിനേരെ അതിനെ അതിനെ അത് അതിന് നേതൃത്വം നൽകിയ റവന്യൂ നമ്മുടെ പ്രിയങ്കരനായ മന്ത്രി റോഷി അഗസ്റ്റിനെ, ആ റോഷി അഗസ്റ്റിനെ അപമാനപ്പെടുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അത് കഴിയും കണ്ടു കണ്ട് നോക്കി നിൽക്കുകയില്ല എന്ന് പറയാൻ ഇവിടെ ആഗ്രഹിക്കുകയാണ്. ഇവിടെ കോലം കത്തിക്കുന്നുണ്ടെങ്കിൽ അത് കത്തിക്കേണ്ടത് ശ്രീ വി ഡി സതീശന്റെയും മാത്യു കുഴൽനാടന്റെയാണ്. മാത്യു കുഴൽനാടനാണ് ഈ നിർമ്മ ഈ കേരളം മുഴുവൻ, ഇടുക്കി മുഴുവൻ നിർമ്മാണ നിരോധനം നടപ്പിലാക്കാൻ കാരണമാക്കിയ കേസ് കൊടുത്ത് അദ്ദേഹം അഭിമാനത്തോടു കൂടി എന്നിട്ട് പറയുകയാണ്, ഇത് മുഴുവൻ ഞാനാണ് നടപ്പിലാക്കിയത് എന്ന് പറയുകയുണ്ടായി. അത് യഥാർത്ഥത്തിൽ ഈ ഇവിടെ ഉണ്ടാക്കുന്ന ഓരോ വിഷയങ്ങൾ ഉണ്ടാക്കാൻ കോൺഗ്രസ് പാർട്ടിയും അത് പരിഹരിക്കാൻ കേരള കോൺഗ്രസ് എന്നുള്ള നിലയിലാണ് പോകട്ടെ. ഇവര് ഇവിടുത്തെ കർഷകരോട് ഇവരെ ഇവിടുത്തെ കർഷകരെ സംരക്ഷിക്കാൻ എന്ത് നടപടിയാണ് ഈ ക- കോൺഗ്രസ് പാർട്ടി ഏതെങ്കിലും കാലഘട്ടത്തിൽ എടുത്തിട്ടുള്ളത്? ഇവിടുത്തെ കുടിയേറ്റ കൃഷിക്കാർക്ക് പട്ടയം കൊടുക്കുന്നത് ഉൾപ്പെടെ ഒരു കാര്യത്തിലും കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ യാതൊരുവിധ നടപടിയും നാളിതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
യൂത്ത് ഫ്രണ്ട് എം ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ജോമോൻ പൊടിപാറ അധ്യക്ഷനായിരുന്നു. നേതാക്കളായ മാത്യു വാലുമേൽ, ബിജു ഐക്കര, ഷാജി കൂത്തോടി, ബിജു വാഴപ്പനാടി, ജോണി ചെമ്പുകട തുടങ്ങിയവർ സംസാരിച്ചു. വിപിൻ സി അഗസ്റ്റിൻ, ആൽബിൻ ആന്റണി, ജോമറ്റ് ഇളംതുരുത്തിയിൽ, സാജൻ കൊച്ചുപറമ്പിൽ, പ്രിന്റോ കട്ടക്കയം തുടങ്ങിയവർ നേതൃത്വം നൽകി.